മാതമംഗലം റൂറൽ അഗ്രികൾച്ചറൽ ലേബർ വെൽഫെയർ സർവീസ് cooperative society പുതിയ കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. കെ സുധാകരൻ എംപി ഉദ്ഘാടനം ചെയ്തു.
മാതമംഗലം റൂറൽ അഗ്രികൾച്ചറൽ ലേബർ വെൽഫെയർ സർവീസ് cooperative society പുതിയ കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. കെട്ടിടോദ്ഘാടനം കെ സുധാകരൻ എംപി നിർവഹിച്ചു. കർഷകർക്കും സാധാരണ ജനങ്ങൾക്കും കൈത്താങ്ങാകുവാൻ സഹകരണ രംഗത്ത് മലയോര കാർഷിക മേഖലയിലെ അഞ്ച് ഗ്രാമപഞ്ചായത്തുകളെ പ്രവർത്തന പരിധിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് മാതമംഗലത്ത് 2005-ലാണ് ക്ഷേമ സഹകരണ സംഘം രജിസ്റ്റർ ചെയ്തത്. 2006-ൽ ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് 2 പതിറ്റാണ്ട് കാലമായി മികവുറ്റ രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന സംഘം ക്ലാസ് വൺ ആണ്. കൂടാതെ ചെറുപുഴ പഞ്ചായത്തിലെ പ്രാപ്പോയിലിൽ ഒരു ബ്രാഞ്ചും പ്രവർത്തിക്കുന്നുണ്ട്.
മാതമംഗലം റൂറൽ അഗ്രികൾച്ചർ ലേബർ വെൽഫെയർ സർവീസ് cooperative സൊസൈറ്റിയുടെ
ഓരോരാളുകളും ജീവാർപ്പണം ചെയ്ത് ഈ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്താൻ എല്ലാ ആളുകളും പ്രയത്നിച്ചു എന്നതിന്റെ വിജയമാണ് ഈ സഹകരണ പ്രസ്ഥാനത്തിന്റെ വളർച്ച എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. നമ്മുടെ നാട്ടിൽ സഹകരണ മേഖല വളരെ ശക്തമാണ്, കേരളത്തിൽ പ്രത്യേകിച്ച്. അവിടെ അവിടെ എവിടെയോ ഇവിടെ ഇവിടെയൊക്കെ വെട്ടിപ്പും തട്ടിപ്പൊക്കെ നടക്കുന്ന ചില സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അത് അത്രയും ഒരു ചെറിയ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ തള്ളി പറയേണ്ടുന്ന ഒരു വിഭാഗമല്ല സഹകരണ മേഖല എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ഈ നാടിന്റെ മാറ്റത്തെ, സാമ്പത്തിക രംഗത്ത് ചലനാത്മകമായ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്നതിന്റെ ഒരു മുഖ്യ കണ്ണിയാണ് നമ്മുടെ സഹകരണ മേഖല എന്ന് നിങ്ങൾ അറിയണം.
ചടങ്ങിൽ സജീവ് ജോസഫ് എംഎൽഎ അധ്യക്ഷത വഹിച്ചു. സംഘം സെക്രട്ടറി ടി പി സിന്ധു റിപ്പോർട്ട് അവതരിപ്പിച്ചു. എരമംകുറ്റൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ രാമചന്ദ്രൻ ഓഫീസ് കൗണ്ടർ ഉദ്ഘാടനം ചെയ്തു. സ്ട്രോങ് റൂം ചപ്പാരപ്പടവ് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിജ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. സേഫ് ലോക്കർ ഉദ്ഘാടനം എം പി ഉണ്ണികൃഷ്ണൻ നിർവഹിച്ചു. നിക്ഷേപ സ്വീകരണം എൻ ജി സുനിൽ പ്രകാശ് നിർവഹിച്ചു. സംഘം president A J Thomas, Mahesh Kunnummal, K Saritha, P V Vijayan, N K Sujith, Jamsheer Alakkad, M Radhakrishnan, N V Sreenivasan, T P Mahmood Haji, Ramachandran Peruvamba തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. Network news, Pilathara.